കാർട്ടൂണുകളെന്നും കുട്ടികളുടെ ചിത്രമെന്നും വിളിച്ചു പോന്ന ആനിമയ്ക്ക് രാജ്യത്തെമ്പാടും, പ്രത്യേകിച്ച് കേരളത്തിലും ഇന്ന് ലഭിക്കുന്ന സ്വീകാര്യത ഞെട്ടിക്കുന്നതാണ്. ജെൻസി ചിത്രമെന്ന കളിയാക്കലുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരു വശത്ത് തകൃതിയായി നടക്കുന്നുണ്ടെങ്കിലും നീണ്ട പാരമ്പര്യമുള്ള ആനിമെ തിയേറ്ററുകൾ നിറയ്ക്കുകയും കയ്യടികൾ വാരിക്കൂട്ടുകയുമാണ്. ഒരു സൂപ്പർ സ്റ്റാർ ചിത്രത്തിന് പോലും ലഭിക്കാത്ത ഏർലി മോർണിംഗ് ഫാൻ ഷോയോടെ 1700-ലധികം സ്ക്രീനുകളിൽ രാജ്യത്ത് പ്രദർശനം ആരംഭിച്ച് മുന്നേറുകയാണ് Demon Slayer Kimetsu no Yaiba the cinema Infinity Castle. Advance ബുക്കിംഗിൽ തന്നെ തരംഗമായ ചിത്രം ഒരു ആനിമയും സ്വപ്നം കണ്ടിട്ടില്ലാത്ത റെക്കോർഡ് കളക്ഷനാണ് അഡ്വാൻസ് ബുക്കിംഗിലും ശേഷവും ഇവിടെ നേടുന്നത്. രണ്ടേ രണ്ട് ദിവസം കൊണ്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 30 കോടിയുടെ കളക്ഷൻ, കേരളത്തിൽ മാത്രം 1.84 കോടി രൂപ. ആഗോള ബോക്സ് ഓഫീസിൽ ചിത്രത്തിന്റെ ആദ്യ ദിന നേട്ടം 300 മില്യൺ ഡോളറാണ്, ഏകദേശം 2913 കോടി രൂപ. അനിമെ ചരിത്രത്തിലെ തന്നെ the biggest opener കൂടിയാണ് ഹരുവോ സൊട്ടോസാക്കിയുടെ ഇൻഫിനിറ്റി കാസിൽ. കാർട്ടൂണുകളായി കരുതി വന്ന ചെറിയ വിഭാഗം സിനിമാ പ്രേമികൾക്കിടയിൽ മാത്രം ഒതുങ്ങി നിന്ന ഒരു ഴോണറാണ് കേരളത്തിലടക്കം വമ്പൻ നേട്ടം കൊയ്യുന്നത്. സിനിമയുടെ പുത്തൻ ആഖ്യാന ശൈലികളോടുള്ള വിമുഖത അഴിച്ചുവെച്ച് ടിക്കറ്റ് എടുത്ത തിയേറ്ററിൽ ജനത്തിരക്ക് കൂടുന്ന കാഴ്ച. അനിമേകൾ OTT പ്ലാറ്റ്ഫോമുകളിൽ മാത്രം ജനകീയമായി നിന്ന കാലത്തിന്റെ അഴിച്ചുപണി കൂടിയാണത്. 110 തിയേറ്ററുകളിൽ 300-ലധികം സ്ക്രീനുകളിൽ കേരളത്തിൽ പ്രദർശനത്തിനെത്തുന്ന ചിത്രത്തിന് ടിക്കറ്റ് ലഭ്യമല്ലാത്ത സാഹചര്യമാണ്. ഇംഗ്ലീഷ് ഡബിന് പോലുമല്ല, ജാപ്പനീസ് ഒറിജിനൽ വേർഷനാണ് കൂടുതൽ ഡിമാൻഡ് എന്ന് തിയേറ്റർ ഉടമകൾ പറയുന്നു.